ഏവർക്കും വിബിൻലാൽ ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ ചാനലിലെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ലൈക്കുകളോ കമൻറ്റുകളോ ഒന്നും വരുന്നില്ല. നിങ്ങൾ കാണുന്നത് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പണത്തിൻ്റെ ചിലവില്ല. അതേപോലെ തന്നെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്ന് പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വലിയൊരു വിപ്ലവത്തിലേക്ക് പോവുകയാണ്. ഒരു മോശം വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്നവർ അതിനെതിരെ നമ്മൾ വിപ്ലവാത്മകമായിട്ട് നമ്മൾ പോകാൻ അതിനൊരു മുതൽക്കൂട്ടാക്കിയിട്ട് ഈ ചാനലിനെ കൂടി മുന്നോട്ട് വെക്കാനാണ്. എന്താ പറഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ, ഇതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ നമുക്കൊരു ചാനൽ ആയിട്ട് ഇതിൻ്റെ ആവശ്യമാണ്. എന്താ പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉള്ളത് കൊണ്ട് നമുക്കെന്താക്കാം, ഇപ്പോൾ എല്ലാവരുടെ കയ്യിലേക്കും നമുക്കിത് എത്തിക്കാം. ഇപ്പം ഇത് എത്തിച്ചിട്ട് നമ്മൾക്ക് ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ട്. ഒരുപാട് ആൾക്കാർ ആവശ്യം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളായാലും ശരി, അധ്യാപകന്മാരായാലും ശരി, പിന്നെ യുവാക്കളായാലും ശരി, യുവതികളായാലും ശരി, അതിൽ എല്ലാവരും സപ്പോർട്ടും. ഇപ്പോൾ വയസ്സായ ആൾക്കാർ ആര് പ്രായഭേദമന്യേ എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റുമോ, ഈ ഒരു വിപത്തിനെ തുടച്ച് നീക്കാൻ പറ്റുമോ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പുതിയ തലമുറയിലേക്ക് വന്ന ഏറ്റവും വലിയ നമ്മളെ തലമുറയ്ക്ക് ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസറിനെയാണ് നമ്മൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ സമഗ്രമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ നാളെ തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റുമെന്നല്ല പറയുന്നത്. ഇതിൻ്റെ കുറേ പഠനങ്ങളും ഗവേഷണങ്ങളും വരെ ഒരുപാട് പഠനങ്ങൾ ഞാൻ നടത്തി. പഠനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എഴുതപ്പെടുകയും ഒക്കെ ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ ഫണ്ടാണ്, ഫണ്ട് വലിയൊരു കാര്യം തന്നെയാണ്. ഫണ്ടിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലുടനീളം നമുക്കിത് അലയൊലിയായിട്ട് ഈ ഒരു അലയൊലി ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം ഫണ്ടിൻ്റെ പ്രശ്നമല്ല, പക്ഷെ എന്നാലും എനിക്കിപ്പോൾ ഇറങ്ങിത്തിരിക്കാനുള്ള ആ ഒരു സമയം ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു സമയം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു 2 വർഷത്തോളം എന്തായാലും ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. പിന്നെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കൂടുതൽ ആൾക്കാരുമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. അവരുമായിട്ട് നമ്മൾ അവരോട് ഇതിൻ്റെ മുതിർന്ന ആൾക്കാരുമായിട്ട് ഇപ്പോൾ എക്സൈസ് വിഭാഗത്തിനോടായാലും ശരി, പോലീസ് വിഭാഗത്തിനോടായാലും ശരി, നമ്മളുടെ കലാ സാംസ്കാരിക പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരായാലും ശരി, ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് തന്നെ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ട് പറയുന്നില്ല. ഇപ്പോൾ താരസംഘടനയായിട്ടുള്ള പല സംഘടനകളുണ്ട്, അവരൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. കാരണം അവരിലൂടെയൊക്കെ നമുക്ക് ഇതിൽ കൈകോർത്ത് എല്ലാവർക്കും കൂടിയും കൈകോർത്ത്, വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ലാതെ എല്ലാവരും കൂടി കൈകോർത്തിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു വലിയൊരു ബൃഹത് പദ്ധതി തന്നെയാണ് പിന്നെ ഇതിനു വേണ്ടിയിട്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഓരോ മുന്നോട്ട് വരുന്ന പിന്നെ എപ്പിസോഡുകളിൽ നമ്മൾ പറയുന്നതായിരിക്കും. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വിപത്ത് തന്നെയാണ് ഈ ലഹരി, സിന്തറ്റിക് ലഹരി അഥവാ കഞ്ചാവ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു നീരാളിപ്പിടുത്തത്തിൽ ആ ഒരു വിപ്ലവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പല സ്ഥലത്തും പല വിപ്ലവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരം മോശം പ്രവണതയുള്ള ഈ ഒരു വിപ്ലവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറിയ പങ്കും ഈ ഒരു കാര്യത്തിലേക്കാണ്. അപ്പോൾ രക്ഷിതാക്കളായാലും ശരി, അധ്യാപകന്മാരായാലും ശരി, പണ്ടത്തെ ആ ഒരു രീതിയിലേക്കുള്ള കുട്ടികളുമായിട്ടുള്ള ആ ബന്ധത്തിലേക്ക് നമ്മൾ അധ്യാപകന്മാരായാലും പോവേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ പഠിപ്പിക്കുക, പഠിക്കുന്നവൻ പഠിക്കട്ടെ, അല്ലാത്തവൻ അങ്ങനെ ആവട്ടെ എന്നുള്ളതല്ല. ആ സ്കൂളിലേക്ക് വരുന്ന ഒരു കുട്ടി ഏത് രീതിയിലാണെന്നും അവൻ്റെ ആ ഒരു നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതി എന്താണെന്നോ, അവൻ്റെ ആ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അവനെന്താണ് പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അവരെ തിരുത്താനും ശ്രമിക്കാനും, പിന്നെ അതിനൊക്കെയുള്ള ഒരു എന്താ പറയുക, അതിനൊക്കെയുള്ള ആ ഒരു മനോഭാവത്തിലേക്ക് വേണം നമ്മൾ സ്വന്തമായിട്ടുള്ള കുട്ടി എന്നുള്ള രീതിയിൽ. അതെല്ലാ അധ്യാപകന്മാർക്കും അങ്ങനെ തന്നെയാണ്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയും ഇത്തരത്തിലുള്ള ആ ഒരു വിപത്തിനെ നമുക്ക് തുടച്ചെറിയുകയും ചെയ്യണം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. എന്താ പറഞ്ഞാൽ ഇപ്പോൾ എന്നാ ആൺകുട്ടികൾ മാത്രമല്ല ഉള്ളത്, പെൺകുട്ടികളെയും കൂടി കരുവാക്കിയിട്ട് പെൺകുട്ടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ കൂടുതൽ ശതമാനവും അതിലേക്ക് വഴുതി പോകുന്നതാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അടുപ്പം അവരുമായിട്ട് അടുപ്പുണ്ടാക്കുകയും പിന്നെ ചെറിയ ചെറിയ ലഹരി മുട്ടായികൾ കൊടുക്കുകയും അതിന് അടിമപ്പെട്ട് അടിമപ്പെട്ട് പിന്നെ കൂടുതൽ എഫക്റ്റീവ് ആവുന്ന ഡ്രഗിലേക്ക് പോവുകയും ആ രീതിയിൽ അവർ ഇതിൻ്റെ ഡ്രഗ്സ് കാരിയേഴ്സ് ആയിട്ട് വരെ കൊണ്ടുപോകുന്ന ഒരു രീതിയിലേക്കാണ്. അതും ഒരുപാട് മുതിർന്ന കുട്ടികളെ പോലും അല്ല, ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന +1ഉം +2-ൽ പഠിക്കുന്നൊക്കെ വിദ്യാർത്ഥികളൊക്കെ ഇതിലേക്ക് ഇരകളായി മാറുന്ന ആ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആൺകുട്ടികൾ പിന്നെ ആൺകുട്ടികൾ അതേ തരത്തിൽ തന്നെ, ആൺകുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ സുഹൃത്തുക്കളിൽ നിന്നും ചെറിയ രീതിയിൽ സ്മോക്കിങ് അങ്ങനത്തെ രീതിയിൽ മുന്നോട്ട് പോയിട്ട് ഞാൻ പറഞ്ഞാൽ ഇപ്പം മദ്യം നമ്മളെ കാലത്ത് മദ്യമായിരുന്നു എൻ്റെ കാലത്ത്. ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം തന്നെ അറിയുന്നത് ഒരു 10 22 വയസ്സ്, 24 26 വയസ്സിൻ്റെ ആ സമയത്താണ് ഞാൻ കഞ്ചാവ് ആദ്യമായിട്ട് കാണുന്നത്. കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം ആദ്യമായിട്ട് കാണുന്നത് 25-ാം വയസ്സിലോ മറ്റോ ആണ്. പക്ഷെ ഇപ്പോഴത്തൊക്കെ ചെറിയ പിള്ളേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള പിള്ളേർ തന്നെ അത് വലിച്ചു നടക്കുന്ന ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ആ ഒരു ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മണത്താൽ അറിയാൻ പറ്റും, അതല്ലെങ്കിൽ അവരെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും, അവർ നടക്കുന്ന രീതി കണ്ടാൽ മനസ്സിലാകാൻ പറ്റും. ആ രീതിയിലൊക്കെ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിക്കപ്പെടും. അപ്പം മറ്റുള്ള ഡ്രഗ്സൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടില്ല. ഇപ്പോൾ വലിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചൂയിങ്കോ മറ്റുള്ള കാര്യങ്ങളോ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും പിടിക്കപ്പെടില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളെ മക്കളെ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലും നമുക്ക് ഇവരെ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പഠനത്തിൽ പിന്നോട്ടടിക്കുക, അതേമാതിരി ഭക്ഷണം കഴിക്കുന്ന രീതി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. ചിലർ ആർത്തിയോടെ നമ്മൾ എപ്പോഴും കഴിക്കുന്ന രീതിയിലല്ലാത്ത രീതിയിൽ കഴിക്കുക, അതല്ല നമ്മളോട് പെരുമാറുന്ന രീതി, നമ്മളോട് സംസാരിക്കുന്ന രീതി, അവരുടെ ആ ഒരു പേടി, അങ്ങനത്തെ ആ ഒരു രീതിയിൽ ഒറ്റയ്ക്ക് പോയിരിക്കുക, പിന്നെ കൂട്ടത്തിൽ കൂടാതിരിക്കുക, നമ്മളോട് കൂടുതലായിട്ട് അടുത്തിടപഴകുന്ന ഒരാൾ പെട്ടെന്ന് സംസാരിക്കാതെ അവർ മാറി നിൽക്കുക, അങ്ങനത്തെ ഒക്കെ രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളെ കുട്ടികൾ ആരോടാണ്, ആരാണ് സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളുമായിട്ട് നമ്മളെ കുട്ടികളുമായിട്ട് നമ്മൾ സുഹൃത്തുക്കളാകുക. എന്ത് കാര്യങ്ങളും നമ്മളോട് തുറന്നു പറയുന്ന ആ രീതിയിലുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുക. അപ്പോൾ അവരേത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, അവർക്ക് ആരൊക്കെ സുഹൃത്തുക്കളുണ്ട്, എവിടെയൊക്കെ പോകുന്നത്, ഏതൊക്കെ രീതിയിലാണ് അവർ എൻജോയ്മെൻറ്റ്, എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താക്കുക, തുറന്ന് സംസാരിക്കുകയും അതിൽ നമ്മൾ അവരെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടുകയും അവരെ നല്ലൊരു സുഹൃത്തായി കാണുകയും അവരും നമ്മളെ നല്ലൊരു സുഹൃത്തായി കാണുകയും ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ തന്നെ ഏറെക്കുറെ നമുക്ക് ഇതിൽ നിന്നൊക്കെ അവരെ വിമുക്തരാക്കാൻ പറ്റുകയും നമ്മളോട് എല്ലാ കാര്യങ്ങളും വന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് എത്തുകയും ചെയ്യും. ഇപ്പോൾ കൂടുതലും തന്നെ തിരക്കിനിടയിൽ നമ്മളെ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് പല വീടുകളും മാറിയിരിക്കുന്നത്. കാരണം അവരവരെ സ്കൂളിൽ പോകുന്നു, രാവിലെ സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം വരുന്നു, അവരവരെ രീതി, മാതാപിതാക്കൾ മാതാപിതാക്കളെ രീതി, അവർക്ക് അവരെ രീതി, ആ ഒരു രീതിയിലേക്ക് മാറാതെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറിയ പങ്കും ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല ഗെയിമുകളുണ്ട്. ആ ഗെയിമുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കൂടുതലായിട്ടും മക്കളെ ഫോണ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വിടാതെ ഗെയിമിങ് സമ്പ്രദായത്തിൽ ഗെയിം, എല്ലാ ഗെയിമും അല്ല പറയുന്നത്, ബുദ്ധി വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടിയിട്ടുള്ള നല്ല നല്ല ഗെയിമുകളുണ്ട്. അല്ലാതെ ഈ PUBG, call of duty അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, ഒരാളെ കൊല്ലുന്ന രീതിയിലേക്കും അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ ഉള്ള. പിന്നെ അതിൽ തന്നെ പിന്നെ സംസാരിക്കാൻ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നൊക്കെ സാഹചര്യമുണ്ട്. ഇതിലൂടെയൊക്കെ ഈ മയക്കുമരുന്ന് കാര്യങ്ങളും ഈറ്റാ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിൽപ്പന മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മളെ കുട്ടികളെ ഇപ്പം ആൺകുട്ടിയായാലും ശരി പെൺകുട്ടിയായാലും ശരി പിന്നെ ഏത് രീതിയിലാണ് പോകുന്നതെന്നും വലിയ വലിയ മുതിർന്ന ആൾക്കാരുമായിട്ടുള്ള പിന്നെ friendship ഉണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവും ഏത് രീതിയിലാണ് അവരെ ബാഡ് ടച്ചും നല്ല ടച്ചും ഏത് രീതിയിലാണെന്നും പറഞ്ഞു കൊടുക്കാൻ ഒരു നമ്മൾ വീട്ടിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള യുവാക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുവാക്കളാണ് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്, വളർന്നു വരുന്ന തലമുറകൾ. അപ്പോൾ ആ തലമുറ ഇതേ രീതിയിൽ വൃത്തികെട്ട രീതിയിൽ അച്ഛനും അമ്മേനെയും തിരിച്ചറിയാത്തയും ഒരു നാടിന് വേണ്ടിയിട്ട് യാതൊരുവിധ വിലയില്ലാതെ ജീവിക്കേണ്ടിയും വരുന്ന ആ ഒരു സ്ഥിതിയിലേക്ക് പോകുന്ന രീതി ശരിയല്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പോകാൻ ഈ ഒരു പ്രയത്നം തന്നെ പ്രയത്നിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അത് ഉടനടി തന്നെ ഉണ്ടാവും. എന്തായാലും വൈകിയാലും നമുക്കത് വൈകുന്നതിന് പ്രശ്നമല്ല. എന്താണ് വൈകിയിട്ടുണ്ടെങ്കിലും നമ്മളത് ശക്തമായിട്ടുള്ള രീതിയിൽ, അല്ലാതെ വെറുതെ കേരളത്തിലൂടെ ഉടനീളം നമ്മൾ സഞ്ചരിച്ച് വെറുതെ ഒരു ഇത് ആക്കുന്ന രീതിയിലല്ല, അതിന് ശക്തമായ കാര്യകാരണങ്ങൾ എല്ലാ കാര്യങ്ങളും ബോധിപ്പിച്ചിട്ട് സ്പഷ്ടമായിട്ടുള്ള തന്നെ അതിന് അത്രയും നീതിയുക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട രീതിയിലേക്ക് സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്ന, സർക്കാരിനെ അതിന് സമ്മതിക്കുന്ന ആ ഒരു രീതിയിലേക്കുള്ള ആ ഒരു നിയമത്തിലേക്ക്, നല്ല ആ ഒരു നിയമസംഹിതയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ നമുക്ക് ഈ ഒന്നിനെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം. അപ്പോൾ ഏവർക്കും മുന്നോട്ടുള്ള വീഡിയോസുകളിൽ നമ്മൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അതിൻ്റെ ഓരോ കാര്യങ്ങളും തന്നെ എഴുതി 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 വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ പൂർണ്ണമാവുകയും അത് പിന്നെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായി സംസാരിക്കുകയും ആ കാര്യങ്ങളൊക്കെ അവരോടും ബോധിപ്പിക്കുകയും ഇത് ചെയ്യാൻ പറ്റും, ഇത് നല്ല കാര്യമാണെന്നുള്ള കുറേ സ്ഥലത്ത് നിന്ന് നമുക്കതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറച്ച് കാര്യങ്ങൾ ഇത് ചേർക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അവരോടൊക്കെ ആയിട്ട് സംസാരിച്ച് പിന്നെ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒത്തുചേർന്നിട്ടായിരിക്കണം. അപ്പം എല്ലാവരെയും കൂടി ചേർപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണം. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ ചാനൽ കാണുന്നുണ്ട് ഒരുപാട് ആൾക്കാർ, പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതേമാതിരി ലൈക്കോ കമൻറ്റോ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഈ ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യാൻ പൈസയോ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മുന്നോട്ടുള്ള ഈ പ്രയാണത്തിൽ നിങ്ങളെല്ലാവരും നമ്മളൊപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ.